ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LDC 2024 syllabus പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ അന്താരാഷ്ട്ര സംഘടനകളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. അന്താരാഷ്ട്ര തൊഴിൽ സംഘടന അഥവാ ILO സ്ഥാപിതമായ വർഷം 1919. ആസ്ഥാനം ജനീവ. അന്താരാഷ്ട്ര തൊഴിൽ സംഘടന സ്ഥാപിതമായ വർഷം 1919. ആസ്ഥാനം ജനീവയാണ്. അന്താരാഷ്ട്ര തൊഴിൽ സംഘടന UNൻ്റെ പ്രത്യേക ഏജൻസിയായ വർഷം ഏതാണ്? 1946. അന്താരാഷ്ട്ര തൊഴിൽ സംഘടന UNൻ്റെ പ്രത്യേക ഏജൻസിയായ വർഷം 1946. ഭക്ഷ്യ കാർഷിക സംഘടന സ്ഥാപിതമായത് എന്നാണ്? 1945 ഒക്ടോബർ 16-ന്. ആസ്ഥാനം റോമാണ്. ഭക്ഷ്യ കാർഷിക സംഘടന സ്ഥാപിതമായത് 1945 ഒക്ടോബർ 16-നാണ്. ആസ്ഥാനം റോമാണ്. ലോക ഭക്ഷ്യദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ 16. ലോക ഭക്ഷ്യദിനം ഒക്ടോബർ 16. അന്താരാഷ്ട്ര നാണയനിധി അഥവാ IMF നിലവിൽ വന്നത് 1945 ഡിസംബർ 27-നാണ്. അന്താരാഷ്ട്ര നാണയനിധി നിലവിൽ വന്നത് 1945 ഡിസംബർ 27-നാണെങ്കിലും ഇത് പ്രവർത്തനം ആരംഭിച്ചത് 1947 മാർച്ച് 1-നാണ്. അന്താരാഷ്ട്ര നാണയനിധി അല്ലെങ്കിൽ IMF നിലവിൽ വന്നത് 1945 ഡിസംബർ 27-നാണ്. എന്നാൽ ഇത് പ്രവർത്തനം ആരംഭിച്ചത് 1947 മാർച്ച് 1-നാണ്. അന്താരാഷ്ട്ര നാണയനിധിയുടെ ആസ്ഥാനം എവിടെയാണ്? Washington DC. അന്താരാഷ്ട്ര നാണയനിധിയുടെ ആസ്ഥാനം വാഷിങ്ടൺ DC ആണ്. ലോകബാങ്കും അന്താരാഷ്ട്ര നാണയനിധിയും രൂപീകരിക്കാൻ കാരണമായ സമ്മേളനം ഏതാണ്? 1944 ബ്രെട്ടൺ വുഡ്സ് സമ്മേളനം. ലോകബാങ്കും അന്താരാഷ്ട്ര നാണയനിധിയും രൂപീകരിക്കാൻ കാരണമായ അന്താരാഷ്ട്ര സമ്മേളനം 1944 ബ്രെട്ടൺ വുഡ്സ് സമ്മേളനമാണ്. ബ്രെട്ടൺ വുഡ്സ് ഇരട്ടകൾ എന്നറിയപ്പെടുന്ന അന്താരാഷ്ട്ര സംഘടനകൾ ഏതൊക്കെയാണ്? ലോകബാങ്കും അന്താരാഷ്ട്ര നാണയനിധിയും. ബ്രെട്ടൺ വുഡ്സ് ഇരട്ടകൾ എന്നറിയപ്പെടുന്ന അന്താരാഷ്ട്ര സംഘടനകൾ ലോകബാങ്കും അന്താരാഷ്ട്ര നാണയനിധിയുമാണ്. അന്താരാഷ്ട്ര നാണയനിധി അല്ലെങ്കിൽ IMFൻ്റെ മുഖ്യ സാമ്പത്തിക വിദഗ്ധയായി നിയമിതയായ ആദ്യ വനിത ആരാണ്? ഇന്ത്യക്കാരിയായ ഗീതാ ഗോപിനാഥ്. അന്താരാഷ്ട്ര നാണയനിധി അല്ലെങ്കിൽ IMFൻ്റെ മുഖ്യ സാമ്പത്തിക വിദഗ്ധയായ നിയമിക്കപ്പെട്ട ആദ്യ വനിത ഇന്ത്യക്കാരിയായ ഗീതാ ഗോപിനാഥാണ്. IMFൻ്റെ മുഖ്യ സാമ്പത്തിക വിദഗ്ധനായ ആദ്യ ഇന്ത്യക്കാരനാരാണ്? രഘുറാം രാജൻ. IMFൻ്റെ മുഖ്യ സാമ്പത്തിക വിദഗ്ധനായ ആദ്യ ഇന്ത്യക്കാരൻ രഘുറാം രാജനാണ്. 2022 IMFൻ്റെ പ്രഥമ ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടറായ ആദ്യ ഇന്ത്യൻ വംശജ ആരാണ്?
ഗീതാ ഗോപിനാഥ്. 2022-ൽ IMFൻ്റെ പ്രഥമ ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടറായ ആദ്യ ഇന്ത്യൻ വംശജ ഗീതാ ഗോപിനാഥാണ്. 2022-ൽ ലോകബാങ്കിൻ്റെ മുഖ്യ സാമ്പത്തിക വിദഗ്ധനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? ഇന്ദർമീത് ഗിൽ. 2022-ൽ ലോകബാങ്കിൻ്റെ മുഖ്യ സാമ്പത്തിക വിദഗ്ധനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ ഇന്ദർമീർ ഗില്ലാണ്. IMFൻ്റെ ഏഷ്യ പസഫിക് വകുപ്പിൻ്റെ ഡയറക്ടറായി 2022-ൽ തിരഞ്ഞെടുത്തത് ആരെയാണ്? കൃഷ്ണ ശ്രീനിവാസൻ. IMFൻ്റെ ഏഷ്യ പസഫിക് വകുപ്പിൻ്റെ ഡയറക്ടറായി 2022-ൽ തിരഞ്ഞെടുത്തത് കൃഷ്ണ ശ്രീനിവാസനെയാണ്. ലോകബാങ്ക് നിലവിൽ വന്നത് എന്നാണ്? 1944 ഡിസംബർ 27-ന്. പ്രവർത്തനം ആരംഭിച്ചത് 1946 ജൂൺ 25-നുമാണ്. ലോകബാങ്ക് നിലവിൽ വന്നത് 1944 ഡിസംബർ 27-നും ലോകബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് 1946 ജൂൺ 25-നുമാണ്. ലോകബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? Washington DC. ലോകബാങ്കിൻ്റെ ആസ്ഥാനം വാഷിങ്ടൺ DC ആണ്. തേർഡ് വിൻഡോ എന്നത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലോകബാങ്ക്. തേർഡ് വിൻഡോ എന്നത് ലോകബാങ്കുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലോകബാങ്കിൻ്റെ ആപ്തവാക്യം എന്താണ്? ദാരിദ്ര്യരഹിതമായ ഒരു ലോകത്തിനു വേണ്ടി. ലോകബാങ്കിൻ്റെ ആപ്തവാക്യം ദാരിദ്ര്യരഹിതമായ ഒരു ലോകത്തിനു വേണ്ടി എന്നതാണ്. ലോകബാങ്ക് പുറത്തുവിട്ട 2020-ലെ ഹ്യൂമൻ ക്യാപിറ്റൽ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? 116. ലോകബാങ്ക് പുറത്തുവിട്ട 2020-ലെ ഹ്യൂമൻ ക്യാപിറ്റൽ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 116-ാമതാണ്. ലോകബാങ്കിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ഏഴാമത്തെ സാമ്പത്തിക ശക്തിയുള്ള രാജ്യം ഏതാണ്? ഇന്ത്യ. ലോകബാങ്കിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ഏഴാമത്തെ സാമ്പത്തിക ശക്തിയുള്ള രാജ്യം ഇന്ത്യയാണ്. ഒന്നാം സ്ഥാനം അമേരിക്കയ്ക്കുമാണ്. യുനെസ്കോ സ്ഥാപിതമായത് എന്നാണ്? 1945 നവംബർ 16-ന്. യുനെസ്കോ സ്ഥാപിതമായത് 1945 നവംബർ 16-നാണ്. ആസ്ഥാനം പാരീസാണ്. യുനെസ്കോയുടെ ആസ്ഥാനം എവിടെയാണ്? പാരീസാണ്. UNൻ്റെ വിദ്യാഭ്യാസ ശാസ്ത്ര സാംസ്കാരിക സംഘടന ഏതാണ്? യുനെസ്കോ. യുനെസ്കോയുടെ പൂർണ്ണരൂപം United Nations Educational Scientific and Cultural Organization എന്നാണ്. ലോകരാജ്യങ്ങളിൽ സംരക്ഷിക്കപ്പെടേണ്ട സ്മാരകങ്ങളെയും പരിസ്ഥിതി പ്രാധാന്യമുള്ള പ്രദേശങ്ങളെയും ഉൾപ്പെടുത്തി യുനെസ്കോ തയ്യാറാക്കുന്ന പട്ടികയാണ് ലോക പൈതൃക പട്ടിക അഥവാ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റ്.
ലോകരാജ്യങ്ങളിൽ സംരക്ഷിക്കപ്പെടേണ്ട സ്മാരകങ്ങളെയും പരിസ്ഥിതി പ്രാധാന്യമുള്ള പ്രദേശങ്ങളെയും ഉൾപ്പെടുത്തി യുനെസ്കോ തയ്യാറാക്കുന്ന പട്ടികയാണ് ലോക പൈതൃക പട്ടിക. നിലവിൽ ലോക പൈതൃക കേന്ദ്രങ്ങൾ സന്ദർശിക്കാനുള്ള നിരക്ക് എത്രയാണ്? 30 രൂപ. പഴയ നിരക്ക് 10 രൂപയായിരുന്നു. എന്നാൽ ഇപ്പോൾ ലോക പൈതൃക കേന്ദ്രങ്ങൾ സന്ദർശിക്കാനുള്ള നിരക്ക് 30 രൂപയാക്കിയിട്ടുണ്ട്. അതുപോലെ മറ്റ് സംരക്ഷിത സ്മാരകങ്ങൾ സന്ദർശിക്കാനുള്ള പഴയ നിരക്ക് 5 രൂപയായിരുന്നു. ഇപ്പോൾ നിരക്ക് വർദ്ധിപ്പിച്ച് 15 രൂപയും ആക്കിയിട്ടുണ്ട്. യുനെസ്കോ ന്യൂഡൽഹിയെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്ത വർഷം ഏതാണ്? 2003. ന്യൂഡൽഹിയെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്തത് 2003-ലാണ്. 2010 2011-ൽ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ സ്ഥാനം നേടിയ കേരളത്തിൽ നിന്നുള്ള കലാരൂപം ഏതാണ്? മുടിയേറ്റ്. 2010 2011-ൽ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ സ്ഥാനം നേടിയ കേരളത്തിൽ നിന്നുള്ള കലാരൂപം മുടിയേറ്റാണ്. 2015-ലെ യുനെസ്കോയുടെ എക്സലൻസ് അവാർഡ് ലഭിച്ച കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? വടക്കുന്നാഥ ക്ഷേത്രം. തൃശ്ശൂർ ജില്ലയിലെ വടക്കുന്നാഥ ക്ഷേത്രമാണ് 2015-ലെ യുനെസ്കോയുടെ എക്സലൻസ് അവാർഡ് ലഭിച്ച കേരളത്തിലെ ക്ഷേത്രം. 2016-ൽ ഇൻടാഞ്ചിബിൾ കൾച്ചറൽ ലിസ്റ്റിൽ ഇന്ത്യയിൽ നിന്നും ഇടം നേടിയത് യോഗ എന്ന ഇനമാണ്. 2016-ൽ ഇൻടാഞ്ചിബിൾ കൾച്ചറൽ ലിസ്റ്റിൽ ഇന്ത്യയിൽ നിന്നും ഇടം നേടിയത് യോഗയാണ്. യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ മിക്സഡ് ഹെറിറ്റേജ് സൈറ്റ് ഏതാണ്? കാഞ്ചൻജംഗ ദേശീയോദ്യാനം. യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ മിക്സഡ് ഹെറിറ്റേജ് സൈറ്റ് കാഞ്ചൻജംഗ ദേശീയോദ്യാനമാണ്. ശാസ്ത്രരംഗത്തെ പ്രതിഭകൾക്ക് യുനെസ്കോ നൽകുന്ന പുരസ്കാരം ഏതാണ്? കലിംഗ പുരസ്കാരം. ശാസ്ത്രരംഗത്തെ പ്രതിഭകൾക്ക് യുനെസ്കോ നൽകുന്ന പുരസ്കാരമാണ് കലിംഗ പുരസ്കാരം. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള ആദ്യ കലാരൂപം ഏതാണ്? കൂടിയാട്ടം. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള ആദ്യ കലാരൂപം കൂടിയാട്ടമാണ്. ഐക്യരാഷ്ട്ര വ്യവസായ വികസന സംഘടന രൂപീകൃതമായത് എന്നാണ്? 1966 നവംബർ 17. ആസ്ഥാനം വിയന്ന. ഐക്യരാഷ്ട്ര വ്യവസായ വികസന സംഘടന രൂപീകൃതമായത് 1966 നവംബർ 17-നാണ്. ആസ്ഥാനം വിയന്ന. ലോകാരോഗ്യ സംഘടന നിലവിൽ വന്നത് 1948 ഏപ്രിൽ 7-നാണ്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ജനീവ. ജനീവ ആസ്ഥാനമായി ലോകാരോഗ്യ സംഘടന നിലവിൽ വന്നത് 1948 ഏപ്രിൽ 7-നാണ്.
ലോകാരോഗ്യ ദിനം എന്നാണ്? ഏപ്രിൽ 7. ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ 7-നാണ്. വേൾഡ് ഹെൽത്ത് അസംബ്ലിയുടെ പ്രസിഡന്റായ ഏക ഇന്ത്യൻ വനിത ആരാണ്? രാജ്കുമാരി അമൃത് കൗർ. വേൾഡ് ഹെൽത്ത് അസംബ്ലിയുടെ പ്രസിഡന്റായ ഏക ഇന്ത്യൻ വനിത രാജ്കുമാരി അമൃത് കൗറാണ്. 2019-ൽ WHOയുടെ ചീഫ് സയൻറ്റിസ്റ്റായി നിയമിതയായ ഇന്ത്യൻ വനിത ആരാണ്? ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ. 2019-ൽ ലോകാരോഗ്യ സംഘടനയുടെ ചീഫ് സയൻറ്റിസ്റ്റായി നിയമിതയായ ഇന്ത്യൻ വനിത ഡോക്ടർ സൗമ്യ സ്വാമിനാഥനാണ്. 2024-2027 കാലയളവിലേക്ക് WHOയുടെ എക്സ്റ്റേണൽ ഓഡിറ്ററായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ ഗിരീഷ് ചന്ദ്ര മുർമുവാണ്. 2024-2027 കാലയളവിലേക്ക് WHOയുടെ എക്സ്റ്റേണൽ ഓഡിറ്ററായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ ഗിരീഷ് ചന്ദ്ര മുർമുവാണ്. ലോക ബൗദ്ധിക സ്വത്തവകാശ സംഘടന സ്ഥാപിതമായ വർഷം 1967-ആണ്. ആസ്ഥാനം ജനീവ. ലോക ബൗദ്ധിക സ്വത്തവകാശ സംഘടന സ്ഥാപിതമായ വർഷം 1967-ആണ്. ആസ്ഥാനം ജനീവ. ലോക ബൗദ്ധിക സ്വത്തവകാശ ദിനമെന്നാണ്? ഏപ്രിൽ 26. ലോക ബൗദ്ധിക സ്വത്തവകാശ ദിനം ഏപ്രിൽ 26-ആണ്. ലോക കാലാവസ്ഥാ സംഘടന സ്ഥാപിതമായ വർഷം ഏതാണ്? 1950 മാർച്ച് 23. ലോക കാലാവസ്ഥാ സംഘടന സ്ഥാപിതമായ വർഷം 1950 മാർച്ച് 23-ആണ്. ആസ്ഥാനം ജനീവയാണ്. ലോക വിനോദസഞ്ചാര ദിനം എന്നാണ്? സെപ്റ്റംബർ 27. ലോക വിനോദസഞ്ചാര ദിനം സെപ്റ്റംബർ 27-ആണ്. ദേശീയ വിനോദസഞ്ചാര ദിനം എന്നാണ്? ജനുവരി 25. ദേശീയ വിനോദസഞ്ചാര ദിനം ജനുവരി 25-ആണ്. അന്താരാഷ്ട്ര തപാൽ യൂണിയൻ സ്ഥാപിതമായത് 1874 ഒക്ടോബർ 9-നാണ്. ആസ്ഥാനം ബേൺ. അന്താരാഷ്ട്ര തപാൽ യൂണിയൻ സ്ഥാപിതമായത് 1874 ഒക്ടോബർ 9-നാണ്. ആസ്ഥാനം ബേണാണ്. ലോക തപാൽ ദിനം എന്നാണ്? ഒക്ടോബർ 9. ലോക തപാൽ ദിനം ഒക്ടോബർ 9-ആണ്. ദേശീയ തപാൽ ദിനം ഒക്ടോബർ 10-ആണ്. ദേശീയ തപാൽ ദിനം ഒക്ടോബർ 10-ആണ്. ലോക വ്യാപാര സംഘടന സ്ഥാപിതമായത് 1995 ജനുവരി 1-നാണ്. ആസ്ഥാനം ജനീവ. ലോക വ്യാപാര സംഘടന സ്ഥാപിതമായത് 1995 ജനുവരി 1-നാണ്. ആസ്ഥാനം ജനീവ. ലോക വ്യാപാര സംഘടനയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന കരാർ ഏതാണ്? ഗാട്ട് കരാർ. ലോക വ്യാപാര സംഘടനയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന കരാർ ഗാട്ട് കരാറാണ്.
ശിശു ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക ഏജൻസിയായ യുനിസെഫ് പ്രവർത്തനം ആരംഭിച്ചതെന്നാണ്? 1946 ഡിസംബർ 11-ന്. ആസ്ഥാനം ന്യൂയോർക്ക്. യുനിസെഫ് പ്രവർത്തനം ആരംഭിച്ചത് 1946 ഡിസംബർ 11-നാണ്. യുനിസെഫിൻ്റെ ആസ്ഥാനം ന്യൂയോർക്കാണ്. ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ച് പണമിടപാട് നടത്തിയ ആദ്യ ഐക്യരാഷ്ട്ര സംഘടന ഏതാണ്? യുനിസെഫ്. ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ച് പണമിടപാട് നടത്തിയ ആദ്യ ഐക്യരാഷ്ട്ര സംഘടന യുനിസെഫാണ്. സ്ത്രീകളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക ഏജൻസിയായ UN women സ്ഥാപിതമായതെന്നാണ്? 2010 ജൂലൈയിലാണ്. ഇത് പ്രവർത്തനം ആരംഭിച്ചത് 2011 ജനുവരി 1-നുമാണ്. UN women എന്ന ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക ഏജൻസി സ്ഥാപിതമായത് 2010 ജൂലൈയിലാണ്. പ്രവർത്തനം ആരംഭിച്ചത് 2011 ജനുവരി 1-നാണ്. UN വിമണിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്കാണ്. UN വിമണിൻ്റെ ഡെപ്യൂട്ടി എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതയായ ആദ്യ ഇന്ത്യൻ വംശജ ആരാണ്? അനിത ഭാട്ടിയ. UN വിമണിൻ്റെ ഡെപ്യൂട്ടി എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതയായ ആദ്യ ഇന്ത്യൻ വംശജ അനിത ഭാട്ടിയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.